സ്മൃതി, ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. കുമ്പള പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനാകും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനുശേഷമായിരിക്കും എപ്പോൾ മരിച്ചു അല്ലെങ്കിൽ എത്ര ദിവസം മൃതദേഹത്തിന് പഴക്കമുണ്ട് എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാകുക. എന്തായാലും ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഈ ഒരു മരിച്ചു കിടക്കുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഏകദേശം അടുത്ത് തന്നെ ഒരു 2 മൊബൈൽ ഫോണുകളും അതുപോലെ കത്തിയും ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു കത്തി ഉൾപ്പെടെയുള്ള സാമഗ്രികൾ കണ്ടെത്തിയതോട് തന്നെ എന്താണ് കയറ് കെട്ടുന്ന കയറ് ഉപയോഗിക്കാനുള്ള കത്തിയാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമാകാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഇന്ന് രാവിലെയോടെ വ്യാപക തിരച്ചിൽ കുമ്പള പോലീസിൻ്റെയും അതുപോലെ കാസർഗോഡ് മഞ്ചേശ്വരം ബദിയടുക്ക വിദ്യാനഗർ പോലീസുകാരുടെ നേതൃത്വത്തിൽ വലിയൊരു തെരച്ചിൽ ഇന്ന് ഈ ഒരു പ്രദേശങ്ങളിൽ നടത്തിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഏകദേശം 11 മണിയോടുകൂടി മൃതദേഹങ്ങൾ ഈ ഒരു ഗ്രൗണ്ടിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ടാണ് ഈ 2 മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ പോലീസ് തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഈ ഒരു പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഇവർ പോയത്, അല്ലെങ്കിൽ വേറെ ജില്ല വിട്ടു പോകാനോ അല്ലെങ്കിൽ കാസർഗോഡിൻ്റെ അതിർത്തി പങ്കിടുന്ന കർണാടക സംസ്ഥാനത്തേക്ക് പോകാനോ ഉള്ള സാധ്യത ഇല്ല എന്ന് നേരത്തെ തന്നെ കുമ്പള പോലീസ് അടക്കം വ്യക്തമാക്കിയ കാരണമാണ്. കാരണം ഈ ഒരു ഇതിൻ്റെ, അതായത് ഈ ഒരു ആളുകളുടെ മൊബൈൽ ലൊക്കേഷൻ, അതായത് ഈ പെൺകുട്ടിയുടെ മൊബൈൽ ലൊക്കേഷൻ വരുന്നത് ഈ ഒരു ഭാഗങ്ങളിലാണ്. അതായത് ഈ പ്രദേശങ്ങളിൽ തന്നെയാണ് മൊബൈൽ ലൊക്കേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ അല്ലെങ്കിൽ ഈ ഒരു കുട്ടിയും അതുപോലെ തന്നെ യുവാവും പുറത്തു പോകാനുള്ള സാധ്യത കുറവാണെന്നുള്ളത് നേരത്തെ തന്നെ കുമ്പള പോലീസ് അടക്കം വ്യക്തമാക്കിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ചയും അതുപോലെ തന്നെ ഇന്നും വ്യാപക തെരച്ചിൽ ഈ ഒരു ഭാഗങ്ങളിൽ നടത്തിയിരുന്നത്. നാട്ടുകാരും ഉൾപ്പെടെ വിവിധ പോലീസ് സേനാ അംഗങ്ങളും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇത്തരത്തിൽ വ്യാപക തെരച്ചിൽ നടത്തിയിരുന്നത്. ഇതിൻ്റെ ആസ്പദമായിട്ടാണ് ഇന്ന് ഏകദേശം 11 മണിയോടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി.
ശരി, അർച്ചനയാണ് കാസർഗോഡ് നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.